ഞാൻ രാവിലെ അവിടെ അകത്തിരുന്നപ്പോൾ സൗണ്ട് കേട്ടു. വൈഫ് എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ വൈഫിനെ വിളിക്കുന്നുണ്ട്. വൈഫിന് കാലിലൊരു മുറിവുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക. ഞാൻ മുഴുവൻ ഗ്ലാസ് കിടക്കുകയാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം മറിഞ്ഞ് കിടക്കുന്നു. വീട് പൊളിഞ്ഞു, കാർ ഷെഡ്, പിന്നെ അവിടെ കാറിൻ്റെ ബാക്ക് ഫ്രണ്ടും കംപ്ലീറ്റ് മോളിൽ വീണു.
ശശിധര പണിക്കർ ചേട്ടൻ്റെ വീടും വലിയ രീതിയിൽ തകർന്നിട്ടുണ്ട്. നമുക്ക് ചേട്ടനോട് അതിന് ചോദിക്കാം, ചേട്ടാ എന്താ സംഭവിച്ചത്?
ഞാൻ രാവിലെ അവിടെ അകത്തിരുന്നപ്പോൾ സൗണ്ട് കേട്ടു. വൈഫ് എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ വൈഫിനെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ഇത്രയും ദൂരമേ ഉള്ളൂ, ആ മുറിയും ഈ മുറിയുള്ള ദൂരം. പക്ഷേ സമയത്തിന് വരാൻ തന്നെ സമയമെടുത്തു. ഞാൻ മുഴുവൻ ഗ്ലാസ് കിടക്കുകയാണ്. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം മറിഞ്ഞ് കിടക്കുന്നു. പുറത്തിറങ്ങാൻ
എന്തൊക്കെയാ ഒന്ന് കാണിച്ചു തരാമോ എന്തൊക്കെയാ തകർന്നതെന്ന്?
ഇത് അതാ ഡോറ്. അതാണ് ഇവിടെ നിന്ന് അവിടെയായിരുന്നത്, ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇത് മറിഞ്ഞ് വീണ് കിടക്കുകയാണ്. മനസ്സിലായോ? അപ്പം എന്താ നമ്മൾ അദ്ദേഹത്തിനെ അന്വേഷിക്കാൻ പോകേണ്ട കാര്യമില്ല, ദിവസത്ത് വീണില്ല. ഇങ്ങനെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മുഴുവൻ കിടക്കുന്നുണ്ട്. പൂജാമുറിയുടെ വാതിലാണിത്. പിന്നെ ഉള്ളത് അകത്ത് അവിടെ ആ മുഴുവൻ ഗ്ലാസ് ഉണ്ട്, അതെല്ലാം കിടക്കുന്നു. പിന്നെ അവിടെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ മുഴുവൻ അവിടെ മുഴുവൻ ഗ്ലാസ് കിടക്കും, മുഴുവൻ ഗ്ലാസും കിടക്കുകയാണ്. പിന്നെ ഞാൻ കയറി മുകളിലോട്ട് നോക്കിയിട്ടില്ല ഇതുവരെയും. ഞാൻ ഇവിടെ തന്നെ നിൽക്കുവാണ്. വൈഫുണ്ടായിരുന്നു, വൈഫിന് കാലിലൊരു മുറിവുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നു, വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുന്നു.
വീടും പൊളിഞ്ഞു അല്ലേ?
വീട് പൊളിഞ്ഞു, കാർ ഷെഡ്, പിന്നെ അവിടെ കാറിൻ്റെ ബാക്ക് ഫ്രണ്ടും കംപ്ലീറ്റ് മോളിൽ വീണു. അങ്ങനെ ഇരിക്കുന്നു. അതിൻ്റെ അവിടെ ഉണ്ട് കാണാം. പിന്നെ അത് ഞാൻ നോക്കിയിട്ടേ കയറിയിട്ടേ ഇല്ല, നമുക്ക് പിന്നെ അങ്ങനെ പറയാൻ പറ്റും.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടം? വീട് വെച്ചിട്ട് ഇപ്പം എത്ര നാളായി?
വീട് വെച്ചിട്ട് 12 വർഷമായി.
12 വർഷം. ആരൊക്കെയായിരുന്നു ഇവിടെ ആ സമയത്തുണ്ടായിരുന്നത്?
ഞാനും വൈഫും, ബാക്കിയുള്ളവർ മോനുമൊക്കെ അങ്ങോട്ട് ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ.
ബാക്കിയുള്ളവരൊക്കെ
മോനും കുഞ്ഞും ഒക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് 10 മിനിറ്റ് ആയുള്ളൂ. അവരെ എല്ലാവർക്കും പറ്റില്ല.
പരിക്കൊന്നും പറ്റിയില്ലല്ലോ?
ഒരു വൈഫിനൊരു മുറിവുണ്ട്, അത്രേ ഉള്ളൂ.
ചില്ല് കൊണ്ടിട്ടുണ്ട്.
അതായിരിക്കും.
എന്തായാലും വലിയ നാശനഷ്ടമാണ് ശശിധര പണിക്കർ ചേട്ടന് വീട്ടിൽ നടന്നിരിക്കുന്നത്. ഇത് പൂജാമുറിയുടെ ഭാഗത്തുണ്ടായിരുന്ന ഒരു ഡോറാണ്. ഈ ഡോറ് പൂർണ്ണമായും ഇളകി തെറിച്ച് ഇങ്ങ് പോരുകയായിരുന്നു. ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ഈ ഒരു ഭാഗത്തായിട്ട് ഇത് ഉറപ്പിച്ചു വെച്ചിരുന്ന ഡോറാണ്. ആ സ്ഫോടനത്തിൻ്റെ ശക്തിയിലാണ് ഇത് മുഴുവനും തെറിച്ച് ഇവിടേക്ക് വീണത്. റൂമിലെ എല്ലാ ഉപകരണങ്ങളും തകർന്നിരിക്കുകയാണ്. എല്ലാ ചില്ലും തകർന്നു. അടുക്കള ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ അടുക്കളയിലും മുഴുവനും ചില്ലുകളെല്ലാം പൊട്ടി തകർന്ന് പാത്രങ്ങളൊക്കെ നിലത്ത് വീണ അവസ്ഥയിലാണ്. വലിയ സ്ഫോടനമാണ് നടന്നത്. ആ സ്ഫോടനത്തിൻ്റെ ആഘാതത്തിലാണ് ഇത്തരത്തിലുള്ള ഈ നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. പാത്രങ്ങളും അതുപോലെ ചില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പൊട്ടി തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇവിടെ അടുക്കളയിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ പാല് കാച്ചി വെച്ചിരുന്നതാണ്. പാല് കാച്ചിക്കൊണ്ടിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു സ്ഫോടനം നടന്നത്. ഇത് മുഴുവൻ പാത്രത്തിലെല്ലാം പൊടിയഴുക്കും എല്ലാം വീണിട്ടുണ്ട്. ഈ ഭാഗത്തെ വെന്റിലേഷൻ, അവിടെ വെച്ചിരുന്ന എക്സോസ്റ്റ് ഫാൻ അടക്കം തെറിച്ച് പോയിട്ടുണ്ട്. അത്രയ്ക്ക് വലിയ നാശനഷ്ടമാണ് ഈ വീടിന് ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു 50 മീറ്റർ മാത്രം വ്യത്യാസം ഉള്ളൊരു വീടാണ്. ആ വീട്ടിലാണ് ഇത്തരത്തിൽ വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ജീവന് അപകടമൊന്നും ഈ വീട്ടിലുള്ളവർക്ക് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരം. ഈ വെടിക്കെട്ട് നടത്തുന്ന ആളുകളുടെ ജീവനക്കാരിൽ ഒരാളാണ് ഇപ്പോൾ മരിച്ചു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ദുരന്ത നിവാരണ സേനയും പോലീസും ഫയർഫോഴ്സും എല്ലാം എത്തി വീടുകളിലെല്ലാം പരിശോധന നടത്തുകയും ഈ എന്തെങ്കിലും തരത്തിൽ അപകടത്തിൽ ആഘാതം സംഭവിച്ചവർക്കൊക്കെ പ്രാഥമിക ചികിത്സ നൽകുവാനുള്ള ഒരു ശ്രമവും ഇപ്പോൾ നടക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ രക്ഷാപ്രവർത്തനം അതിനോടനുബന്ധിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് കയറി വരുന്ന ലിവിങ് റൂമാണ്. ഈ ലിവിങ് റൂമിലെ മുഴുവൻ ഈ ഉപകരണങ്ങളും, അതായത് മുഴുവൻ ഫർണിച്ചറുകളുമെല്ലാം തകർന്ന് പോയിരിക്കുകയാണ്. ഇത് മുൻവശത്തെ വാതിലാണ്. ഈ വാതിൽ പൊട്ടിക്കീറി പോയിരിക്കുകയാണ്. അത് പൂർണ്ണമായും തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. ആ ഡോറ് മുഴുവനും ഇളകി പറഞ്ഞ് താഴെ വീണിരിക്കുകയാണ്. ഇത് വലിയ കനമുള്ള ഡോറാണ്. ഈ ഡോറ് എല്ലാം പൊട്ടി തകർന്ന് ഈ ഒരു സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ പൊട്ടി തകർന്നിരിക്കുകയാണ്. അത്തരത്തിൽ വലിയ നാശനഷ്ടമാണ് ഈ വീട്ടിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും അഖിൽരാമനോടൊപ്പം R Piyush, Marunadan TV.